മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പാരാരുണി പുന മക്കളെ പെറ്റ് പ്രസവം ചെയ്യുന്ന ഒരു നേരത്തെ കൂളിവാക മക്കളെ ഒന്ന് മറിഞ്ഞൊന്ന് നോക്കുമ്പോ വെള്ളത്തിലെ കൂത്താങ്ങടന്ന് തിളയ്ക്കണ പോലെ, പഴച്ചക്ക വീണ് കുരുതെറിച്ച പോലെ, ആട്ടിൻകൂടെ വന്ന് തുറന്നു വിട്ട പോലെ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഓമന മക്കളെ കാണുമ്പോ അവളായിരിക്കുന്നു അവളുടെ അണിവയറോട് ഒന്ന് മറിഞ്ഞൊന്ന് നോക്കുന്ന ഒരു നേരത്തെ അവളുടെ അണിവയറൊട്ടും തന്നെ തേച്ച് കാണാനില്ല. അയ്യോ എന്റെ ബ്രഹ്മാവേ, ഞാനായിരിക്കുന്നു ഇത്രയ്ക്കും പെരുത്ത് മക്കളെ പെറ്റ് പ്രസവം ചെയ്തിട്ട് എന്റെ അണിവയറൊട്ടും തന്നെ തേച്ച് കാണാനില്ല. എന്റെ അണിവയറ്റിൽ വല്ല കല്ലാണ് കട്ടയാണ് മുട്ടി നാഗം പോലെ ചീറുന്നുണ്ട്, ചേങ്കില പോലെ അടിക്കുന്നുണ്ട്, ആട്ടുമൂട്ടന്മാരെ പോലെ അങ്ങോട്ട് കേറുന്നുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്, ആന പോലെ ചിഹ്നം വിളിക്കുന്നുണ്ട്. എന്റെ അണിവയറ്റിൽ എന്താണ് എന്നറിയാതെ കൂളിവാക നിലനിൽക്കുന്ന ഒരു നേരത്ത് പെട്ടെന്നിനെ പ്രസവവേദന വന്ന് ഈരെടുക്കുമ്പോ മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഓമനാമകനെ മൂടലോടെ കൊണ്ട് പെറ്റ് പ്രസവം ചെയ്തു കൂളിവാക. അങ്ങനെ കൂളിവാകിയായിരിക്കുന്നു മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഓമനാമകനെ മൂടലോടെ കൊണ്ട് പെറ്റ് പ്രസവം ചെയ്യുമ്പോ കൂളിവാക മകനുടെ മൂടൽ കുപ്പായമൊന്ന് മറിഞ്ഞൊന്ന് നോക്കുമ്പോ മകനെ കാണുന്ന ഒരു നേരത്തെ കത്തി നിൽക്കുന്ന ദീപം പോലെ, കതിരവനുടെ ഉദയം പോലെ, കറുത്തോരു മേനിയില് വെളുത്തോരു രോമമ, വെളുത്തോരു മേനിയില് കറുത്തോരു രോമമ, അങ്കത്രിച്ചട കാളിപ്പള്ളി ഇടംപിരി വലംപിരി യോഗാർവട്ടമ, മകനുടെ കീഴ്ച്ചാ ദുഃഖമ മുറവിളി കേൾക്കുന്ന ഒരു നേരത്തെ കടല് കലങ്ങണ പോലെ, മല വിറയ്ക്കുന്ന പോലെ, മലയിലെ വണ്ട് തുമ്പി വാനര കുരങ്ങുകളെ മേൽമല മുകളിൽ പോയി പാടേ മറിയുന്നു. മകനുടെ അണിമുഖത്തോടെ നോക്കുമ്പോ ഈരേഴ് പതിനാല് ലോകം കാണുന്നു, കക്കട കണ്ണഴക് കാണുന്നു, കുക്കുട കുഴിത്താളം കാണുന്നു, നെഞ്ചത്ത് രോമക്കുത്ത് കാണുന്നു, ഇടം കൈയിലും വലം കൈയിലും അരച്ചാമടി മുച്ചാമടി കാഞ്ഞിരാ കുറുവടി, കിളിക്ക് കിളിക്ക് ആര്യൻ ചെമ്പൻ കണ്ടന മുറിവാലൻ പോത്തിന്റെ പുറമ്പാകെ കയറി ഇരിക്കുന്ന പോലെ ഓരോരോ തരത്തിലുള്ള മായകള് മറിമായങ്ങള് തോന്നിടുന്നു കൂലിവാകയ്ക്ക്. അങ്ങനെ കൂളിവാക മക്കളെ കുളികുറി തേവാരതം കഴിപ്പിച്ചു. അങ്ങുണ്ട നില പാതാളത്തിൽ കൊണ്ടുപോയി വെച്ചടച്ചു കൂട്ടി കൂളിവാക. അവളായിരിക്കുന്നു ഒന്നിന് ഒരു കുളമിറങ്ങി കുളിച്ചു, പത്തിന് പത്ത് കുളം നീരാടി കുളിച്ചു.